ഞാൻ കേട്ടോ, അപ്പൊ ഞാൻ കേട്ടോ. അപ്പൊ
അവനോടി പൊടി മാറ്റാൻ പോവാണ് ഗൈസ്. ഇന്ന് എവിടുന്നേലൊക്കെ നമ്മൾ ഇടി വാങ്ങിച്ചു കൂട്ടും.
കറങ്ങുകയാണ് ഗൈസ്, കറങ്ങുകയാണ്.
കറങ്ങുകയാണ്. എത്തി.
നമുക്ക് ചെറുക്കനെ മുടുക്കനാക്കാം.
കല്യാണത്തിനാ ഏട്ടാ, ഇവിടെ ഉണ്ട് കേട്ടോ.
ഏട്ടായി അവിടെ കേറില്ല, കേറത്തില്ല.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ tourist bus life episode 4. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് നേരെ പെരിങ്ങനാട്ട് നിന്ന് തിരുവനന്തപുരത്തോട്ട് കല്യാണോട്ടം പോകാൻ പോവാണ്. പക്ഷേ രാവിലെ ഷെഡിൽ പോകണമെന്നായിരുന്നു വിചാരിച്ച് ഉറങ്ങിപ്പോയി. 4 മണി ആയപ്പോഴത്തേക്കിന് അലാറം വെച്ചത് ഞാൻ എണീറ്റത് 6 മണിയായി. വണ്ടി വന്നുകൊണ്ടിരിക്കുക. ആ കുഴപ്പമില്ല, കഴിഞ്ഞ 2 വീഡിയോ നമ്മൾ ഷെഡിൽ നിന്നില്ല എടുത്തത്. ഈ വീഡിയോ നമുക്ക് വഴിയിൽ നിന്ന് എടുക്കാം ഗൈസ്. വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഖിലണ്ണ അവിടുന്ന് വന്നുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പോൾ ഒന്ന് അടൂർ എവിടെയോ ആയിട്ടുണ്ട്. അതേപോലെ നല്ല മഴ. മിക്കവാറും ഞാനിന്ന് പെടുമെന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ ഞാൻ വഴി നിൽപ്പുണ്ട്. അപ്പോൾ അണ്ണനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ, വിളിച്ചിട്ട് വരാവേ. ഗൈസ്, അണ്ണൻ അടൂർ എത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ കാസർഗോഡ് വരെ മറ്റേ ട്രാവലറുമായിട്ട് ഓട്ടം പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്ന് ഉറങ്ങാൻ വേണ്ടി കിടന്നതാണ്. അങ്ങനെ ഉറങ്ങി അങ്ങ് പോയി ഗൈസ്. അലാറവും കേട്ടില്ല, ഒരു തേങ്ങയും കേട്ടില്ല, അങ്ങനെ പെട്ടുപോയി. കുഴപ്പമില്ല, നമ്മൾ കഴിഞ്ഞ 2 എപ്പിസോഡും ഷെഡിൽ നിന്ന് എടുത്തു. ഈ എപ്പിസോഡ് നമ്മൾ വഴിയിൽ നിന്ന് എടുക്കും. അത് എത്താറായി, നമുക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാം. കുറച്ച് നടന്ന് പോയിട്ട് ബാക്കി നോക്കാം. അതാ നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ ട്രാവലറുമായിട്ട് ഫുള്ള് 5-ാം തീയതി പോയി 6-ാം തീയതി 7-ാം തീയതി 8-ാം തീയതി രാവിലെ 7-ാം തീയതി രാവിലെ എത്തിയത്. പിന്നെ വന്ന് കിടന്നുറങ്ങി ഞാൻ സീനായിപ്പോയി ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ പെരിങ്ങനാട്ട് നമുക്ക് തിരുവനന്തപുരത്തോട്ട് പോവാം. തിരുവനന്തപുരം പ്രോപ്പർ തിരുവനന്തപുരം അല്ല, കൊല്ലം തിരുവനന്തപുരത്തിന് ഇടയ്ക്കാണ്. അപ്പോൾ അവിടുന്ന് ഗൈസ് അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഇവിടെ എത്താറായിട്ടുണ്ട്, നോക്കാം. ചേന്നമ്പള്ളിയും തിരിഞ്ഞിട്ടുണ്ടെണ്ണേ.
എവിടെ ആവും നോക്കാം. ആ അതെ, വണ്ടിയുടെ ഹോണടി കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നീ നമ്മുടെ വണ്ടി അല്ലെ പ്രൈവറ്റ് ബസ്. രണ്ട് വണ്ടിയുണ്ട് ഗൈസ്. രണ്ട് വണ്ടിക്കകത്ത് ഏതോ ഒരു വണ്ടിയാണ്. യെസ്, കൊട്ടൂർ എത്തി. കൊട്ടൂർ രണ്ട് വണ്ടി. ഹലോ, താമസിച്ചു പോയി.
രാവിലെ എടുത്ത് ഉറങ്ങിയേച്ചോ വന്നേക്കുവാ.
രാവിലെ അണ്ണാ വന്നപ്പോഴേ താമസിച്ചു പോയി.
പോകുന്ന വഴി കുളിപ്പിക്കുന്നുണ്ട്.
ആരെ?
കുളിക്കാത്തവരെ.
ആ ഞാൻ കുളിച്ച അണ്ണനാ വിളിക്കുന്നത്.
ഞാൻ കാക്കട്ടെ കയ്യിൽ പോണം.
പോണം പോണം.
ആ എങ്ങനെ പോവാ?
ആ
എന്തിനാ മെനു വിളിക്കുന്നു? ആ
അങ്ങോട്ട് പോട്ടെ പോണേ, നമുക്ക് അങ്ങ് പോയി തിരിക്കേണ്ടി വരും.
വണ്ടിയുടെ ബാക്കിലോട്ട് കയറ്റി വെച്ചേക്കാം.
അല്ലല്ല, നേരെ
കേറ്റ് കേറ്റ് കേറ്റ്.
നമുക്ക് ഇവിടെ ഇട്ടാ മതി.
ഈ ചെറുക്കൻ ഒരുങ്ങിയോ?
അപ്പൊ ഇവിടെ തിരിയോ?
ഇവിടെ തിരിയത്തില്ലയോ? തിരിയോ?
ഇല്ല.
ഇല്ല.
എന്നാ പോട്ടെ.
എടാ ചെറുക്കൻ ഉണന്നോ? നമുക്ക് ഒരുക്കാൻ പോവാം.
ആ മിക്കവാറും ഞാൻ വണ്ടി ഇടിയാ.
മുടുക്കനാക്കാം. അല്ല നിങ്ങളൊക്കെ ഇപ്പഴാ നമുക്ക് ചെറുക്കനെ മുടുക്കനാക്കാം.
കല്യാണത്തിനാ ഏട്ടാ ഇവിടെ ഉണ്ട് കേട്ടോ.
ഏട്ടായി
പേട്ടായി.
അവിടെ കേറില്ല, കയറത്തില്ല. നമുക്ക് എന്നാ വേണ്ടി പെരുകിനേടെ പോട്ടെ തിരിക്കാം.
ആ ഇവിടുന്ന് അതാ പെരിയാട്ട് അമ്പലത്തിലേക്ക് ഉണ്ട്.
ഗ്രൗണ്ട് ഉണ്ടോ? പെരുകിനേടെ അമ്പലത്തിലെ
ഇവിടെ തിരിയടെ.
ഇവിടെ തിരിയത്തില്ലയോ? ഇതാ ഞാൻ പറഞ്ഞേ.
ഇതിനെക്കാട്ടി അല്ലായിരുന്നല്ലോ മറ്റേ
തുറക്ക ശമാവാലെ കൊണ്ട് മുട്ടി മുട്ടി വെക്കും.
തുറക്കൂ തുറക്കൂ.
തുറക്കടി. നീ പോടാ.
അവങ്ങോട്ട് കയറ്റി വെച്ചത്.
ആ പോടാ.
നമുക്ക് വണ്ടി വിട്ട് തിരിക്കാവേ. രണ്ട് വണ്ടിയുണ്ട്. അത് ഓരോന്ന് തിരിക്കാം. രണ്ട് വണ്ടിയുണ്ട്.
നമ്മ രണ്ട് വണ്ടികൾ തീർക്കേ. ഗൈസ്, നമ്മുടെ BS6 തിരികെ കണ്ണൻ ചേട്ടനാണ് വണ്ടി എടുത്തേക്കുന്നത്. ഗൈസ്, ഓടിപ്പോയി കയറാം.
മറ്റേതാ അറിയോ?
സൗണ്ട് കൂട്ടിയിട്ടാ മതി, എന്ത് പറ്റിയാലും ആരും അറിയത്തില്ല.
തെറ്റ് മാറിയോ? തെറ്റിടാ അറിയോ?
സൗണ്ട് കൂട്ടിയിട്ടാ മതി, എന്ത് പറ്റിയാലും ആരും അറിയത്തില്ല. എല്ലാരും ഉണരും, എല്ലാരും ഉണരും.
അണ്ണാ, ഈ ഗ്യാപ്പിൽ കൊടുക്കാം.
ആ രണ്ടോടെ ഒരുമിച്ച് ഓടാൻ പറ്റത്തില്ലടേ. ഒന്നെങ്കിൽ ഒരു സൈഡിലിട്ട്, ഇവിടെ വീതിയില്ല.
വേണ്ട, ഈ സൈഡ് ഇട്ടാ മതി.
ഒരു സൈഡ് ഇട്ടാ മതി കേട്ടോ. അപ്പുറം ഇപ്പുറം ഇട്ട് കഴിഞ്ഞാ പിന്നെ ഇവിടെ പഞ്ചാബാവും.
ഡോർ തുറന്നേ.
ആ ഈ പള്ളി വരുന്നവർക്ക് എങ്ങോട്ട് പോകും?
ആ ഡോർ തുറന്നേ. അതല്ല, ഇല്ല, മണ്ടറെ ഒതുക്കി കേട്ടോ.
ഏത് പള്ളി വരുന്നത്? എടാ, ഈ ബായിക്കടാ നോക്കണേ.
ആ എന്താ കുഴപ്പം?
അല്ല, കട്ട കണ്ടോ നോക്കേ.
ഗൈസ്, നമ്മൾ രണ്ട് വണ്ടികളും ഇതുകൊണ്ട് ഒതുക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ വണ്ടി ക്യാൻസൽ ആയിട്ടുണ്ട്. അത് പോവാണ്. ടാറ്റാ ഗൈസ്, ക്യാൻസലായി ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ പോകാൻ പോവാണ്. അനാർക്കലിയുടെ ട്രാവലറും ഉണ്ട്. അപ്പോൾ ബൈ, നമ്മൾ പോവാണ്. അപ്പോൾ നേരെ വണ്ടി കയറാം.
ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു.
അവിടെ ഇരുന്ന് കുഴപ്പമില്ല, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കും.
അലക്സാണ്ടർ.
അങ്ങോട്ട് നീങ്ങിയാണ്
ആ ആണോ?
ശകലം പുറകോട്ട്.
പോയില്ലേ അണ്ണാ? പോയില്ലയോ?
മറ്റേ ഈ കാറെ കിടന്നമാര് പോയോ?
എല്ലാവരും പോയി, ട്രാവലർ അടക്കം പോയി.
ഇവിടെ മൈലം ജംഗ്ഷനിൽ നിർത്തണേ. മൈലത്ത് രണ്ടുപേരുണ്ട്.
ഓക്കെ, പോയേക്കാം.
എടാ,
Guys, Alexander
മന ജംഗ്ഷൻ അല്ലയോ?
Mailam junction.
അശ്വിൻ ജസ്റ്റിൻ ആ കയറി കയറി.
വർഷങ്ങൾക്ക് ശേഷമുണ്ട് ഗുരുവായൂരമ്പലം. കേൾക്കുന്നുണ്ടോ വല്ലോ?
ഏ എന്ത് പറ?
ഞാൻ പറയുന്ന കേക്ക്.
പടം ഇടുവാണ്.
വർഷങ്ങൾക്ക് ശേഷം ഗുരുവായൂരമ്പലം ഏതിടണം?
ഏതാണ് നല്ല പടം ആൾക്കാർ കണ്ടിരിക്കാൻ?
ഗുരുവായൂരമ്പലം കേട്ടോ.
ആ അതങ്ങ് ഇട്ടുകൊടു.
ഏത് ഗുരുവായൂരമ്പലം?
ആ
ആടെ ഗുരുവായൂരമ്പലം നടക്കും.
അത് കല്യാണം കഴിച്ചിട്ടോ?
ആ വേണ്ടെന്ന് പറഞ്ഞ പഠിച്ചടാ.
അതെ, മാറ്റി മാറ്റി കൊടുക്കാം.
അതും വേണ്ട, അതും വേണ്ടെന്ന് പറഞ്ഞ അടുത്ത ഇടാം.
അതെ
അന്നേരം കേട്ടോ ആരെ ആനന്ദൻ
ഇങ്ങായിട്ട് ശകലം കുറച്ച് മിക്സറിന്റെ
അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഏട്ടൻ എന്തേ?
ആക്ക് കുറച്ച്
ആ അതാ 2 ദിവസം മുന്നേ നിന്നെ കല്യാണം കഴിക്കാൻ വിളിച്ചപ്പോ പറഞ്ഞു.
അപ്പോഴേ കഴിഞ്ഞ മാസേ ടൂറിന് BS6 പോയേ.
കല്യാണത്തിന് പോണോടാ?
ആരാ?
രാജേഷ്
രാജേഷണ്ണൻ. ആ
നീ നോക്ക് പിടിക്കാൻ. അയ്യോ
അത് ഇവർ അടൂർപാട് വഴി എവിടെ പോവാ പാട്ടി?
അടൂര് കൊട്ടാരക്കരയാണ്.
ആ തിരികെ കൊട്ടാരക്കോട്ട് പോയിട്ട് തിരിച്ചു വന്നു.
അത് സമയമില്ല.
വണ്ടിയകത്തേക്ക് പോയി റോഡേ ടാർ റോഡ്, അടിപൊളി റോഡ് പോയി തീർന്നു. ഗട്ടർ റോഡായി, കോൺക്രീറ്റ് റോഡായി. മൺവഴി കണ്ടത്തിന്റെ കൂടെ വണ്ടി കിടന്ന ആൾക്കാരൊക്കെ ഇടിക്കുന്നത്. ഞാൻ നോക്കിയത് ഇങ്ങനെ എടുത്ത് പാലത്തേക്കൂടെ
അതുകൊണ്ട് എക്സ്പെർട്ട് ഡ്രൈവർമാര് വണ്ടി തിരിക്കാൻ പാടില്ല. ഞങ്ങളൊക്കെ എത്ര രൂപ തല്ലില്ല ഇവിടെ. അണ്ണാ മറ്റേ നമ്മൾ ചായ കുടിക്കാറുണ്ട് എന്താ പറയാ, അണ്ണന്റെ വഴിയോടാ. അവർ ഓ അത് നിങ്ങളെ കൊഞ്ചം പുറകില് റൈറ്റ് നിർത്തി ഇട്ട് അത് വിട്, ആ വഴി വിട്, അടുത്തത് എവിടാന്ന് പറ. അടുത്ത് 16 കിലോമീറ്റർ, 16 എന്റെ വണ്ടിയാ ഞാൻ ഓടിക്കണം. അത്ര പാരിപ്പള്ളി വണ്ടിയാണ് ഇവിടെ ചോദിച്ചു.
മറ്റേ വണ്ടി പോയെ. എടാ വണ്ടി ഉണ്ടോടാ? ആ ഇങ്ങനെ എടാ വണ്ടി ഉണ്ടോടാ? വണ്ടി കേട്ടാ ആളെ കയറ്റിക്കൊണ്ടിരിക്കുന്നു പ്രൈവറ്റ് ബസ്.
ഇരിക്കാൻ നോക്കുന്നു. വണ്ടി കേട്ടോ.
അതെവിടെ പോ? പരുത്തിപ്പാറ ഇറങ്ങിയതപ്പോ വലിയ കുഴിയാപ്പേ.
എന്റെ വണ്ടി വേണ്ട വേണ്ട വേണ്ട, ഇറങ്ങാൻ പറ്റില്ല.
ആ എല്ലിനെ അടിക്കോ?
തലയോടെ നോക്കണേ.
അയ്യോ, നിങ്ങൾ മറ്റേ അത് ചെയ്തു തരണല്ലേ ക്ലാമ്പ് വെച്ചിട്ട്?
ഞാൻ ആ വണ്ടി ഓക്കെ.
ഞങ്ങൾ സെക്കൻഡ് പോയപ്പോ നിങ്ങൾ ചെയ്തോ? ഞങ്ങൾ സെക്കൻഡ് പോയ സമയത്ത് നിങ്ങൾ ചെയ്തില്ലേ? പുറത്തുണ്ടേ.
ബൾബൊക്കെ ഉണ്ട്, ബൾബുണ്ട്, പിടിക്കൽ.
ഇവിടെ ഈ ഓട്ടോ കൊണ്ട് വെച്ചേക്കാം.
ആ കാറായോണ്ട് വണ്ടിയോട്ട് കയറ്റി ഇടാൻ പറയാം, എന്നാലേ പോകാൻ പറ്റത്തുള്ളൂ.
എല്ലാവരും എല്ലാവരും. ആ ഇവിടെ നിൽക്കട്ടാ.
ഇവിടെ ആണോ?
തലകൊണ്ടൊക്കെ ഞാൻ കണ്ടത്.
ഈ പുണ്ടൊക്കെ ഇത് എവിടുന്ന് കയറി വരുന്നു?
ലെഫ്റ്റ് നോക്കിക്കോണേ.
ഇവിടെ നല്ല മരമുണ്ട്, കുറച്ച് പച്ചയുണ്ട്.
തൂണുണ്ട്, കമ്പി. ശരി, വേണ്ട.
അപ്പൊ രണ്ട് ആട്ടാ കാട്ടിയപ്പോ അപ്പൊ ആട്രാ ആട്രാ
ആട്ടോ ആട്ടോ
ആട്രാ അതല്ലടാ, മറ്റേ പോടാ.
ശരി അമ്പലം.
അയ്യോ,
ആ അത് തന്നെ അമ്പലം.
അമ്പതിക്ക് വഴി ഇതാന്ന് തോന്നുന്നു.
അമ്പലത്തിൽ കയറുന്ന വഴി അതാ അടഞ്ഞിരിക്കുന്നേ.
അപ്പൊ തട്ടിയോ? നോ
ആ നമ്മുടെ അവിടോ
അവിടെ അടിയാന്നോ? അവിടെ മുടിഞ്ഞ അടിയാന്ന് തോന്നുന്നു.
ടാറ്റ വന്നതാ.
വണ്ടി ഓഫായ സ്റ്റാർട്ടാണ്.
നമ്മൾ ബ്ലോക്ക് മുന്നോട്ട് വരാം. തുറക്കാം
ആ സെക്കൻഡ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും, വേണ്ടാന്ന് പറ.
തുറക്കാം.
ഇവിടുന്ന് ഊരിപ്പോന്ന കാര്യമില്ലയോ?
നമ്മൾ ട്രെയിനൊക്കെ
എടാ ഞാൻ വേണമെങ്കിൽ വരണമെന്ന് ചോദിക്കണം കേട്ടോ. ഇന്നിപ്പോ അടുത്ത ട്രെയിൻ വരില്ല, അവിടെ അടങ്ങി പകുതി.
നമ്മുടെ വാലിങ് ഇറങ്ങിയോ?
അവിടെ വാടക.
ആ തെള്ള വിളിച്ചേട്ടാ, തെള്ള വിളിച്ചടേ തെള്ള.
അവൻ പെട്ട് അതുകൊണ്ട് പോയി തള്ളുന്നു.
അതല്ലേ മനോഹരമായി.
കളിയുടെ ടെൻഷൻ കേട്ടോ.
എടാ ഈ വലത്ത് കൊടുത്ത് കയറി ചെന്നാ അവിടെ അങ്ങോട്ടും വഴി ഇങ്ങോട്ടും വഴി. എന്തോ ഇവിടെ
ആ
ആ സൈഡ് നോക്കിയോ?
പോട്ടെ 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 പോട്ടെ. എന്നാ ഇങ്ങോട്ട് പിടിക്കല്ലേ, അങ്ങോട്ട് പിടിച്ചേ, അങ്ങോട്ട് പിടിച്ചേ. ലെവൽ ക്രോസിന്റെ ഇത്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പുറത്താണ് കേറുന്നില്ല.
ഇതൊന്നുമില്ല, അടച്ചോ അടച്ചോ.
ശർക്കര അമ്പലത്തിലെത്തിയ
എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇനി അകത്ത് കയറ്റുന്നതാണ് ചടങ്ങ്.
ഇവിടെ റൈറ്റ് ഇല്ലേ?
ആ റൈറ്റ്. അവിടെ വേറെ വണ്ടി, ആ അകത്ത് വണ്ടി ഉണ്ടല്ലോ വേറെ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. പക്ഷേ ഒരു പടം മൊത്തം കണ്ടു തരും കേട്ടോ, ഉറപ്പായി. ഈ കൊച്ചാടനാണ് ഫ്രണ്ടിൽ എടുത്ത് വെച്ചേക്കുന്നത്. നിങ്ങൾ അവിടെ കൊണ്ടുവച്ച വണ്ടി വണ്ടി എവിടെ വെച്ചു?
ആ അമ്പലം കണ്ട്
അമ്പലം കണ്ടു ഗൈസ്.
കൊമ്പേ തൂങ്ങല്ലേ, അവൻ പുറകെ ഓടി.
ഇല്ല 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 ഇല്ല, പേടിക്കണ്ട. പോട്ടെ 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 പോട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
എന്തുവാടാ എനിക്ക് ഇത്രയും തരും?
അവിടുത്തെ എടാ റെയിൽവേ ക്രോസ് കൂടെ വന്നപ്പോഴത്തേനെ മറ്റേ ക്രോസിംഗ് അല്ലായിരുന്നു, അപ്പൊ അതിന്റെ തിരക്ക് വരും.
പോയി അകത്ത് വണ്ടി ഇറങ്ങുവാ.
ഏ
കേറ് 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 കേറ്.
അല്ല, അത് ഫുള്ള് വണ്ടി കിടപ്പുണ്ടല്ലോ, കുഴപ്പമില്ല, കേറും.
അന്ന് ഞാൻ ഇവിടെ വന്നു നമ്മുടെ പ്ലാമടിപ്പിന്റെ വണ്ടിയില്ലേ?
ഇതിനകത്തുണ്ടായിരുന്നു.
ആ ഇപ്പഴല്ല, കുറെ നാളായണ്ണ.
അതല്ലാന്നോ വന്നേ?
പോട്ടെ പോട്ടെ പോട്ടെ.
എന്താ കാണിക്കുന്നു, ചെറുപ്പം കാണിക്കുന്നു. എടാ നീ മാറി, ഇത് ബ്ലോക്ക് ആവോ?
അവന്റെ പൊക്കത്തിൽ കിടന്ന് അമക്കുവാ. സൈഡിൽ കൂടെ കയറാവോ? വഴിയിലോ കയറാമല്ലേ?
ആ അങ്ങോട്ടും കയറാം, ഇവിടുന്ന് അവിടെ പോയിട്ട് അകത്തോട്ടും കയറാം.
ഇതിലേ ഇപ്പല്ലേ അതാ ഷീറ്റ് ഒന്ന് നോക്കിക്കോണം.
ആ ആ പോട്ടെ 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 പോട്ടെ.
വലത്തേക്കുന്നതായിരിക്കും നല്ലത്. ഒറ്റ വലത്തെ എന്നോട്ടോ, അല്ലെങ്കിൽ ആ ഓട്ടോ കയറ്റി വിട്ടു.
വലത്തൊന്നേ പോയാ അവിടെ തള്ളങ്ങനെ ഇവിടെ കൊണ്ട് കയറ്റി കയറ്റി വെക്കുവേ.
ആ കാറ് കയറ്റി വിടാ.
പോട്ടെ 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 പോട്ടെ.
ബാക്കിൽ രണ്ട് വണ്ടി മാറ്റി നിർത്തിയാൽ മതി. അല്ല, അത് കയറ്റി വിടാൻ പറ. സീറ്റ് നോക്കിക്കോണേ.
ആ പോട്ടെ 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 പോട്ടെ. കുഴപ്പമില്ല, ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട്.
തരാം.
എന്നാ ഉറപ്പായിട്ടും പിടിക്കും.
കുടിക്കാൻ വാൽ പിടിക്കും.
എന്നാ പിന്നെ നേരെ കയറാൻ പറ്റുമോ? നേരെ കയറാൻ നേരെ ഇറങ്ങി.
തന്നെ ശരിക്കുവായ.
കാറങ്ങ് പോട്ടെ. ആ പോട്ടെ, കൊള്ളാം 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 കൊള്ളാം, പോട്ടെ പോട്ടെ.
പോവാ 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 പോവാ. ഇപ്പൊ സൂക്ഷിച്ചിറങ്ങിയില്ലേ തട്ടും ഗൈസ്. പോട്ടെ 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 പോ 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 പോ.
എവിടെയെങ്കിലും കൊണ്ട തണത്തോണ്ടങ്ങ് ഒതുക്കിടാം.
നല്ലൊരു തണല് നോക്കി അവിടെ ഉണ്ടല്ലോ, അവിടെ കിട്ടും.
പല കറക്കിട്ട്
അവിടെ തണലുണ്ട്. ഏതാ തുറന്നു പോകുന്നു. കൊളുത്തില്ലായിരുന്നു, ഇപ്പൊ ഞാൻ തുറന്ന അവിടെ എത്തേന്
ശർക്കര.
ഗൈസ്. ഞാൻ തറയിലെത്തി ഗൈസ്. പോവാ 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 പോവാ.
10 മിനിറ്റ്
ഓ ഗൈസ്, നമ്മളങ്ങനെ എത്തി ഗൈസ്.
ഇന്ന് ബ്ലോക്കായിരുന്നു ഗായ്സ്, ഞങ്ങൾ പെട്ടുപോയി.
ശർക്കര അമ്പലം ഗൈസ്. നമ്മള് വണ്ടി വീട്ടൊന്ന് ജസ്റ്റ് പൊടി മാറ്റാൻ പോവാണ് ഗൈസ്. ഇന്ന് എവിടുന്നേലൊക്കെ നമ്മൾ ഇടി വാങ്ങിച്ചു കൂട്ടും.
കറങ്ങുകയാണ് ഗൈസ്, കറങ്ങുകയാണ്
കറങ്ങുകയാണ്.
ആൾക്കാരൊക്കെ.
എന്റെ പിള്ളേരിപ്പോണ്ടേ അവിടെ ഗൈസ്. നമ്മളങ്ങനെ ഫുഡിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വണ്ടിയിലോട്ട് പോവാണേ. അപ്പോൾ ദേ നമ്മുടെ ചെറുക്കൻ ഇവിടെ തണലത്ത് ഒതുക്കിയിട്ടിട്ടുണ്ട്. ആരും വന്നിട്ടില്ല. നേരെ പോയിട്ട് വണ്ടിയിൽ കയറാം. ആൾക്കാർ വരുന്നവരെ അവിടെ വണ്ടിയിലെങ്ങാനും പോയിരിക്കുക. സ്ലോ മോഷൻ വേണം, സ്ലോ മോഷൻ ഇട്ട് കൊടുക്കട്ടെ. Slow motion.
ആരും വന്നിട്ടില്ല, അതുകൊണ്ട് അവനായിട്ട് ക്യാമറ ഓണാക്കി അവൻ ലോക്ക് ചെയ്ത് ഗൈസ്.
ഞാൻ കേട്ടോ, അപ്പൊ ഞാൻ കേട്ടോ, അപ്പൊ
അവനോടി
ആരാ വിളിച്ചെന്നറിയത്തില്ലല്ലോ. കുട്ടൂസ് കുടുംബ അതിനെ കുട്ടൂസ്. ആ എടാ കുട്ടൂസ് വേറെ
അത് പ്രത്യേകം പരിചയമാണ് കേട്ടോ.
നാണം കെടുത്തി, നാണം സ്ലോ മോഷൻ നാണം കെടുത്തി.
സ്ലോ മോഷനും പോയി, എല്ലാം പോയി ഗൈസ്. അപ്പോൾ നമ്മൾ ആൾക്കാരെല്ലാം കയറി പോകാൻ തുടങ്ങുവാണ്. കയറാം, ഇനി ഇതിനാണോ ഇവിടെ വന്നാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ പോവാം. Come on guys, let us go. പോയേക്കാം,
പോവാ.
നീ നിർത്തി കൈ ഇറങ്ങി.
അടൂര് അടൂര്
പോവാം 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 പോവാം.
ചെറുതായിട്ട്. ആ വാ, അവിടെ പോയി നിൽക്കാം. വാ വാ.
വീണ്ടും ഞങ്ങൾ പെട്ട് ഗൈസ്. വീണ്ടും ട്രെയിൻ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
ഗൈസ് ഞങ്ങൾ പെട്ടു, ഞങ്ങൾ ട്രെയിൻ വരണം.
എവിടെ പരിപാടി അവതരിപ്പിച്ചത്?
ഇത് തന്നെ അവസ്ഥ.
ആ അമ്മീന്ന് ഇറക്കി കിടന്നടാ.
പുറപ്പെട്ട് പോകല്ലേ പിന്നെ ചായ കുടിക്കാൻ പോവാ.
സമയമുണ്ടല്ലേ ചേട്ടൻ? ചായ കുടിക്കാൻ പോയി. ഇതെന്തുവാ?
കൽക്കരി
ഹൽക്കരി ആണോ?
ആരും
നല്ല കറുത്തിരിക്കുന്നു.
വളം
വല്ല ബോഡി ആണെങ്കിലോ
വളം വളം
വളം ഇതാണല്ലേ വളം വണ്ടി.
അത് കായ ഞങ്ങള് വളം വണ്ടി കണ്ടു.
നോക്കണേ, അതിന് വരെ ഇതുണ്ട്. ടാർപ്പ് പോലെ കെട്ടിയൊക്കെ നോക്ക്. ഇവിടുത്തെ ടിപ്പർ വണ്ടികളൊക്കെ ടാർപ്പ് കെട്ടാറുണ്ടോ?
ഇത് ചുമ്മാ പോവല്ലേ, പറപ്പിച്ചാ പോന്നെ. അപ്പൊ പറന്നു പോകും.
അതാ കീറിയിരിക്കുന്നത്.
അത് കാറ്റ് കയറി ഇറങ്ങി പോകാൻ വേണ്ടിട്ട് ഊട്ടിട്ടേക്കുന്ന. കാറ്റ് കയറി ഇറങ്ങാൻ വേണ്ടി ഊട്ടിട്ടേക്കുന്ന ടെക്നോളജി ഓരോരോ
ഭയങ്കര ടെക്നോളജിയാ
വീടെടുക്കുമായിരുന്നു.
അത്.
ടിപ്പർ വണ്ടി എന്നുള്ളത് ഇടല്ലേ എന്നെ കൊല്ലുകാമാര്. ഭാഗ്യ കൊച്ചേട്ടനുണ്ടോ?
ഉണ്ട് ഉണ്ട്.
പുള്ളിയെ തള്ളിക്കൊണ്ട് പോവാണ്ടോ?
പൊക്കടാ.
ഒന്നര പറയാം. അവന്റെ ഉമ്മാക്കി കസം അബൂക്ക ഹുക്കം ഉറക്ക പീസ്.
പൊങ്ങി പൊങ്ങി.
അപ്പൊ അങ്ങോട്ട് നിൽക്കണം. അപ്പൊ കൊള്ളാലോ.
വണ്ടിയുടെ സൈഡ് നോക്കാനാ പറഞ്ഞത്.
കാണുന്നുണ്ട്. പോട്ടെ പോട്ടെ, താഴ്ത്ത.
വണ്ടിയുടെ സൈഡ് നോക്കാൻ പറഞ്ഞാൽ അയ്യോ തോണ്ടൊരു കൊച്ചു ആത്മഹത്യക്കാന്നോ?
അയ്യോ അതല്ല, താഴെ കൂടെ പോകുന്നു.
അല്ല,
അയ്യോ താഴെ വരുന്നു.
ചാവാൻ പോകുന്നൊക്കെ ടാറ്റ കൊടുക്കുന്നോടാ.
പോട്ടെ പോട്ടെ.
അയ്യോ അങ്ങനെ കൈ കാണിക്കല്ലേ എന്റെ പൊന്നോ.
എന്റെ
ആ പോടാ,
പോവാ.
എന്നാലേ
ആ പോട്ടെ പോടാ. Thank you thank you thank you ചേച്ചി. സോറി സോറി.
ഗായ്സ് ഭയങ്കര തിരക്കാണ് ഗായ്സ്, ഞങ്ങൾ പെട്ടു.
ഞങ്ങള് ഇപ്പൊ ഒരു ബസ് പോയില്ലായിരുന്നു, ഒരു ബസ് പാസ് ചെയ്തില്ലായിരുന്നു ഇപ്പൊ. അതിനകത്തുണ്ടായിരുന്നു ഞങ്ങള് ഇവിടെ. ആ അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഇത് ഇവിടെ ചിറയൻകീഴ്. ബുക്ക് ചെയ്യാൻ വല്ല വഴിയുണ്ടോ? മൂന്നെണ്ണം. ആ മൂന്നെണ്ണം. തിരുവോണത്തിന് അങ്ങ് എടുത്തു. അവര് വയ്യാതിരിക്കുക, അപ്പൊ അവർക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാനും വയ്യ.
നിന്റെ ബാപ്പാനെ വെറുക്കല്ലേ കതികപ്പെണ്ണേ.
ഇനി അല്ലാതെ എന്താ പറഞ്ഞത്?
നമ്മൾ ഓട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ വണ്ടി കൊണ്ടുവന്ന് തിരിച്ചിട്ട് പോകാൻ പോവാണ്. നമ്മൾ നേരെ ഷെഡിൽ പോകാൻ അടുത്ത ഓട്ടവും കാര്യങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകും. ചെറുക്കന് ഈവനിങ് അടുത്ത ഓട്ടം ഉണ്ട്.
ചന്ദ്രികയെ പതിനാലിന്റെ ചേലൊളിയേ താക്കനിയെ താരകമേ മതി പോലെ പ്രകാശിതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ അഴകാലെ.
Okay, tata, bye bye bye. കഴിച്ചപ്പോ വണ്ടി എല്ലാം പോയി ഓട്ടം കഴിഞ്ഞ്.